നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ തടവിൽ കഴിയുന്ന അബ്ദുറഹിമാന്റെ മോചനത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒരുപാട് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വന്നിട്ടുള്ളത് ഒരു വർഷം കൂടി ഇനി വീണ്ടും അബ്ദുറഹിമാൻ തടവ് ശിക്ഷ അനുഭവിക്കണം എന്നുള്ള വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്ന റഹീമിന്റെ ശിക്ഷ 20 വർഷം തടവായി കുറച്ചിട്ടുണ്ട്. റഹീം ഇതിനോടകം 19 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. 2026 ഡിസംബറിൽ റഹീമിന്റെ ശിക്ഷാ കാലാവധി പൂർത്തിയാകും. 34 കോടി രൂപ ദയാധനം നൽകിയതിനെ തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായി എന്നതായിരുന്നു റഹീമിന് ശിക്ഷ ലഭിക്കാൻ കാരണമായത്. വിധി പകർപ്പ് കിട്ടിയ ശേഷം തുടർ നടപടി ആലോചിക്കുമെന്ന് റഹീം സഹായ സമിതി അറിയിച്ചിട്ടുണ്ട്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീം തടവ് ശിക്ഷ അനുഭവിക്കുന്നത്. 2006 നവംബർ 28-നാണ് റഹീം സൗദിയിൽ എത്തിയത്. സൗദി ബാലന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ റഹീമിനെതിരെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. കുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ദയാധനം നൽകി വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയിരുന്നു. നിലവിൽ സൗദി ഭരണകൂടത്തിനെതിരായ കേസിലാണ് 20 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2026 ഡിസംബറിൽ അബ്ദുൾ റഹിമാന്റെ 20 വർഷത്തെ തടവ് ശിക്ഷ പൂർത്തിയാകും എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഒന്നിലധികം തവണ സൗദിയിലെ ക്രിമിനൽ കോടതി കേസ് പരിഗണിച്ചിരുന്നു. പക്ഷേ വിധി പറയാതെ മാറ്റിവെക്കുകയായിരുന്നു. അടുത്തിടെ കേസ് പരിഗണിച്ചതിനിടെ എഫ്ഐആറുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. റഹീമിന്റെ മോചനത്തിനായി 47,87,65,347 രൂപ ആകെ ലഭിച്ചതായി നിയമസഹായ സമിതി അറിയിച്ചിരുന്നു. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സമിതി കണക്ക് പുറത്തുവിട്ടിരുന്നത്. ദയാധനം ഉൾപ്പെടെയുള്ള ചെലവ് 36,27,34,927 രൂപയാണ്. ബാക്കിയുള്ള 11,60,30,420 രൂപ ട്രസ്റ്റ് അക്കൗണ്ടിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഈ തുക എന്തു ചെയ്യണമെന്ന് റഹീം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നാണ് സമിതി അറിയിച്ചത്. കൈപ്പിഴ മൂലം സംഭവിച്ച സൗദി സ്വദേശിയായ 15-കാരന്റെ മരണത്തിൽ 2006-ലാണ് റഹീം ജയിലിലായത്. ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ റഹീം തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകൻ ഫായിസിനെ പരിചരിക്കുന്ന ജോലിയാണ് ചെയ്തിരുന്നത്. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഫായിസിന് ഭക്ഷണവും വെള്ളവുമടക്കം നൽകിയിരുന്നത്. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകേണ്ടതും റഹീമായിരുന്നു. 2006 ഡിസംബർ 24-ന് കാറിൽ കൊണ്ടുപോകുന്നതിനിടെ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടിപ്പോയി. ബോധരഹിതനായ ഫായിസ് പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവത്തിൽ കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. റിയാദിലെ കോടതി റഹീമിന് വധശിക്ഷയും വിധിച്ചു. അപ്പീൽ കോടതികളെല്ലാം തന്നെ വധശിക്ഷ വീണ്ടും ശരിവെക്കുകയാണ് ചെയ്തത്.
ഫായിസിന്റെ കുടുംബവുമായി നിരവധി തവണ ഉന്നതതലത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും മാപ്പ് നൽകാൻ കുടുംബം ആദ്യമൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് 34 കോടി രൂപ ദയാധനം നൽകിയാൽ മോചനത്തിന് സമ്മതിക്കാമെന്ന് ഫായിസിന്റെ കുടുംബം സമ്മതിച്ചത്. മോചനത്തിന് സമ്മതിക്കാമെന്ന് ഫായിസിന്റെ കുടുംബം സമ്മതിച്ചത്. ഏതായാലും ഇപ്പോൾ വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി ജയിൽവാസം തുടരണം എന്നുള്ള വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വധശിക്ഷയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി കിട്ടി. പക്ഷേ 20 വർഷത്തെ തടവ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ 19 വർഷമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള തടവ് ശിക്ഷ ഉൾപ്പെടെ ഇനി ഒരു വർഷം കൂടി 2026 വരെ, ഈ ഡിസംബർ വരെ ഈ തടവ് ശിക്ഷ വീണ്ടും തുടർന്നു കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുശേഷം റഹീമിന് മോചനം കിട്ടുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. Pravasi Malayali PLUS.